cherpulasseryയിലെ കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ തുടർ നടപടികൾക്കൊരുങ്ങി നഗരസഭ. ഹൈക്കോടതിയിൽ ഫാക്ടറിക്കെതിരായി റിപ്പോർട്ട് ലഭ്യമാക്കുന്നതിനായി ജില്ലാ കളക്ടർക്ക് അപേക്ഷ സമർപ്പിക്കും. നഗരസഭയുടെ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ കൗൺസിലിൽ തീരുമാനമായി.
Cherpulassery ചെമ്പരത്തിമാട് മലയിൽ പ്രവർത്തിക്കുന്ന കോഴിമാലിന്യ പ്ലാന്റിനെതിരെ പ്രതിഷേധം ശക്തമായിരിക്കെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നഗരസഭ ശനിയാഴ്ച അടിയന്തര കൗൺസിൽ യോഗം ചേർന്നത്. പ്ലാന്റിൽ നിന്നുമുള്ള ദുർഗന്ധം മൂലം ആരോഗ്യ പ്രശ്നങ്ങളുൾപ്പെടെ നേരിടുന്നതായാണ് സമീപവാസികളുടെ പരാതി. ഈ വിഷയത്തിൽ CPM അനിശ്ചിതകാല സമരത്തിലുമാണ്. 2021-ൽ സ്ഥാപിതമായ ഫാക്ടറിക്ക് രണ്ടു തവണ നഗരസഭയും ഒരു തവണ ജില്ലാ കളക്ടർ നേതൃത്വം നൽകുന്ന മലിനീകരണ നിയന്ത്രണ സമിതിയും സ്റ്റോപ്പ് മെമ്മോ നൽകിയെങ്കിലും ഹൈക്കോടതിയിൽ നിന്നും അനുകൂലമായ വിധി സമ്പാദിച്ച് ഫാക്ടറി പ്രവർത്തനം തുടരുകയാണ്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വ്യവസ്ഥകളൊന്നും പാലിക്കാതെയാണ് ഫാക്ടറി പ്രവർത്തനം തുടരുന്നതെന്നാണ് സമീപവാസികളുടെ പരാതി. നഗരസഭയുടെ അധികാരപരിധികൾ മറികടന്ന് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ ഫാക്ടറിക്കെതിരെ നിയമപരമായി മുന്നോട്ടു പോകാൻ ശനിയാഴ്ച ചേർന്ന അടിയന്തര കൗൺസിൽ യോഗത്തിൽ കൗൺസിലർമാർ ഐക്യകണ്ഠേന തീരുമാനമെടുത്തു. നിലവിൽ ഹൈക്കോടതിയുടെ പരിധിയിലുള്ള ഈ പ്രശ്നത്തിൽ ഫാക്ടറിക്കെതിരെ റിപ്പോർട്ട് ലഭ്യമാക്കുന്നതിനായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടണമെന്നും ജനങ്ങളെ ബാധിക്കുന്ന വിഷയം പരിഹരിക്കുന്നതിനായി നഗരസഭയെ സഹായിക്കണമെന്നും ആവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് അപേക്ഷ സമർപ്പിക്കാനും കൗൺസിൽ തീരുമാനമെടുത്തു. ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷനായി.
കോടതിയിൽ ഈ സ്ഥാപനം കൊണ്ട് പ്രവർത്തിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുള്ള റിപ്പോർട്ടുണ്ടാക്കി തരണം എന്ന ഒരു കത്തുണ്ടാക്കുകയും അതിനോടൊപ്പം കൗൺസിൽ തീരുമാനത്തിൻ്റെ കോപ്പിയും വെച്ച് ഇപ്പം തന്നെ കളക്ടറെ കാണാൻ തീരുമാനിച്ചത്. അന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് കളക്ടർക്ക് അപ്പോയിൻമെൻറ്റ് എടുത്താൽ നിൽക്കുന്നത്. അത് ഒട്ടും പിന്നാക്കം പോലല്ല. അല്ലാതെ കോടതി വക്കീലിനായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എല്ലാം. അല്ലാതെ ഒരു അനാസ്ഥയും ആ സ്ഥാപനത്തിൽ ലൈസൻസ് കൊടുത്തതിന് ശേഷം ആ സ്ഥാപനം നാടിന് ശല്യമുണ്ടാക്കേണ്ടതെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അതിലിടപെടുന്നതിൽ യാതൊരു അനാസ്ഥയും നമുക്കുണ്ടായില്ല. നമ്മൾ ആ സ്റ്റേ കൊണ്ടും ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ഏത് കേസാണെച്ചാലും നഗരസഭയ്ക്ക് നടപടിക്രമമുണ്ട്. അതൊരു വിധി പകർപ്പ് ഫയൽസിനായാലും ശരി, മറ്റേ ഫയൽസ് തയ്യാറാക്കി നമ്മളവരുടെ സ്റ്റാഫിനെ വെച്ച് അതിനുള്ള ഇതുണ്ടാക്കി കൊടുക്കുന്നതിന് അത് പരിശോധന നടത്തി. അല്ലാതെ വെറുതെ ഹൈക്കോടതി സ്റ്റേ വന്നാൽ ഒരു ഉത്തരവ് നമ്മൾ കൊടുത്താൽ കോടതി മേലെയാണ് പറഞ്ഞാൽ ജുഡീഷ്യറി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.